Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. നീ എന്താ ആലോചിക്കുന്നേ? അപർണയുടെ മുഖഭാവം കണ്ട് ഇന്ദ്രൻ അവളോട് ചോദിച്ചു. അത് ഞാൻ ഞാൻ ഇന്ദ്രേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു തരാം എന്നവൾ ഇടർച്ചയോടെ പറഞ്ഞു തീരും മുമ്പ് ഇന്ദ്രൻ അവളെ രൂക്ഷമായി നോക്കി. അവൻ്റെ ചുവന്ന ചോരക്കണ്ണുകൾ കണ്ടപ്പോഴേ ബാക്കി പറയാൻ കഴിയാതെ അവൾ നിന്നു. എന്താടി നീ ഇപ്പൊ എന്താ പറഞ്ഞത് എന്നും ചോദിച്ച് ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ തൻ്റെ അരികിലേക്ക് ദേഷ്യത്തോടെ വരുന്നത് കണ്ട് അപർണ പേടിയോടെ പിറകിലേക്ക് നടന്നു. അവൾ നടന്നു ചെന്ന് ഭിത്തിയിലിടിച്ചു നിന്നു. ഇന്ദ്രൻ തൻ്റെ തൊട്ടടുത്ത് വന്ന് അവൻ അവളുടെ നേരെ കൈ ഉയർത്തുന്നത് കണ്ട് അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് എന്നെ തല്ലല്ലേ ജിത്തേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കണ്ണിറുക്കി അടച്ചു. അവളുടെ പേടിച്ചുള്ള വാക്കുകൾ കേട്ട് ഇന്ദ്രന് തൻ്റെ ദേഷ്യമൊക്കെ എവിടെയോ പോയതുപോലെ തോന്നി. കുറെ നേരമായിട്ടും അടിയൊന്നും മുഖത്ത് വീഴാതിരുന്നപ്പോൾ എന്താ ഒന്നും സംഭവിക്കാത്തതെന്നറിയാൻ കണ്ണു തുറന്ന് നോക്കാനായി അവൾ പോയതും കവിളിൽ പതിഞ്ഞ സ്പർശനത്തിൻ്റെ തണുപ്പിൽ അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. കണ്ണുകൾ തുറന്ന അപർണ തൻ്റെ കവിളിൽ തഴുകിക്കൊണ്ട് തന്നെ പ്രണയത്തോടെ ഉറ്റുനോക്കുന്ന അവളുടെ ജിത്തേട്ടനെയാണ് കണ്ടത്. ആ കാഴ്ച അവൾക്ക് അവിശ്വസനീയമായിരുന്നു. അവൾ അവനെ മിഴിച്ചു നോക്കി. പെട്ടെന്ന് തന്നെ നെറ്റിയിൽ ഇന്ദ്രൻ്റെ അധരങ്ങൾ പതിഞ്ഞതറിഞ്ഞ് അവൾ തൻ്റെ കണ്ണുകൾ ഇറുക്കെ അടച്ചു. എൻ്റെ ചക്കിപ്പൂച്ചേ എന്നുള്ള ഇന്ദ്രൻ്റെ വിളി കേട്ട അപർണ ഞെട്ടി കണ്ണു തുറന്നു. കേട്ടത് വിശ്വസിക്കാനാവാതെ തന്നെ മിഴിച്ചു നിൽക്കുന്ന അപർണയെ കണ്ട് വശ്യമായൊരു ചിരിയോടെ ഇന്ദ്രൻ അപർണയെ നോക്കി പറഞ്ഞു. നീ എന്നെ മിഴിച്ചു നോക്കണ്ട, നീ തന്നെയാ എൻ്റെ പൂച്ചപ്പെണ്ണ്. എപ്പോഴും നീ എൻ്റെ അടുത്തുണ്ടായിട്ടും നീ എൻ്റെ മനസ്സിൽ പതിഞ്ഞത് നിൻ്റെ അരങ്ങേറ്റത്തിൻ്റെ അന്നാ. നിൻ്റെ കാലിലെ ചിലങ്കയുടെ കിലുക്കവും നിൻ്റെ വളകളുടെ കൊഞ്ചലും പിന്നെ നിൻ്റെ ഈ കരിമഷി കണ്ണുകളും എല്ലാം ദേ ഇവിടെയാ പതിഞ്ഞത് എന്നും പറഞ്ഞ് ഇന്ദ്രൻ തൻ്റെ നെഞ്ചിൽ തൊട്ട് കാണിച്ചു. അവൻ്റെ വാക്കുകൾ കേട്ട് അപർണയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. നിന്നെ ഇഷ്ടമാണെന്ന് തുറന്നു പറയാൻ ഞാൻ പലപ്പോഴും ശ്രമിച്ചതാ. പക്ഷേ എന്നെ കാണുമ്പോഴെല്ലാം ഓടിയൊളിക്കുന്ന നീ ഒരിക്കൽ പോലും എന്നെ പ്രണയത്തോടെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അന്ന് രണ്ടും കൽപ്പിച്ച് നിന്നോട് ഞാൻ എൻ്റെ പ്രണയം തുറന്നു പറയാൻ വന്നപ്പോൾ അന്ന് അവൻ ആ വിശ്വാസം എന്നെ തടഞ്ഞു നിർത്തി പറഞ്ഞു നീ അവൻ്റെയാണെന്ന്. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവനെ കൊല്ലാനാ എനിക്ക് തോന്നിയത്. പക്ഷേ നിൻ്റെ മനസ്സിലും അവനാണെന്ന് അവൻ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അന്നൊക്കെ നീ അവനോട് സംസാരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നല്ലോ. എന്നെ കാണുമ്പോൾ മാത്രമല്ലേ നീ ഓടി ഒളിച്ചത്. അതൊക്കെ അവൻ അക്കവിട്ട് നിരത്തിയപ്പോൾ ഞാനത് വിശ്വസിച്ചു.
ഇന്ദ്രൻ വേദനയോടെ പറഞ്ഞു. അവൻ്റെ സംസാരം കേട്ട അപർണ കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. ഇന്ദ്രനും അവൻ്റെ ചക്കിപ്പൂച്ചയെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പോടെ അവളെ ഇറുക്കെ പൊതിഞ്ഞു പിടിച്ചു. ഒപ്പം അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ആഹ്! ഇന്ദ്രൻ വേദന കൊണ്ട് അലറി. എന്തിനാണ് നീ എൻ്റെ നെഞ്ചിനിട്ടിടിച്ചത്? ഇന്ദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു. പിന്നെ നിങ്ങളെ ഇടിക്കാതെ ഞാൻ എന്താ ചെയ്യണ്ടേ? എന്നോട് ഇത്ര ഇഷ്ടം മനസ്സിൽ കൊണ്ടു നടന്നിട്ട് നിങ്ങൾ ഇത്രയും ദിവസം ഒരു ശത്രുവിനെ പോലെയല്ലേ നോക്കിയത്? എപ്പോഴും എന്നെ വഴക്ക് പറയുകയും ദേഷ്യപ്പെടുകയല്ലേ ചെയ്തിട്ടുള്ളൂ? അപർണ ദേഷ്യത്തോടെ ചോദിച്ചു. അത് പിന്നെ നിനക്കെന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ. ഞാൻ കരുതിയത് അമ്മയുടെ നിർബന്ധത്തിനാ ഞാനുമായിട്ടുള്ള വിവാഹത്തിന് നീ സമ്മതിച്ചതെന്നാ. അതുകൊണ്ടാണ് ഈ ഹൃദയത്തിൽ എന്നും കാത്തു സൂക്ഷിച്ച എൻ്റെ പൂച്ചപ്പെണ്ണോടുള്ള എൻ്റെ പ്രണയം നിന്നെ സ്വന്തമാക്കിയിട്ടും എനിക്ക് പ്രകടിപ്പിക്കാൻ കഴിയാതിരുന്നത്. ഇന്ദ്രൻ വിഷമത്തോടെ പറഞ്ഞു. ഓ, അതൊക്കെ പോട്ടേന്ന് വയ്ക്കാം. പക്ഷേ എന്നെ ഇഷ്ടമായിരുന്നെങ്കിൽ പിന്നെ നിങ്ങളെന്തിനാ ആ പ്രണയദിനത്തിൻ്റെ അന്ന് എൻ്റെ മുൻപിൽ വച്ചല്ലേ ആ രാക്ഷസിയുടെ പ്രണയം സ്വീകരിച്ചത്? അപർണ ഇടർച്ചയോടെ പറഞ്ഞു. അവളുടെ മനസ്സിലെ വിഷമം അവളുടെ വാക്കുകളിൽ നിന്നും തന്നെ ഇന്ദ്രന് മനസ്സിലായി. അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ അവനും സങ്കടമായി. അത് അന്ന് നിന്റെ ചേട്ടനും കൂടി ചേർന്ന ഒരോലക്കമേലെ ബെറ്റ് വെച്ചത്. അന്ന് അവനും കൂടി ആ ബെറ്ററിഞ്ഞപ്പോൾ ഞാൻ ഉള്ളുകൊണ്ട് ആഗ്രഹിച്ചു. അവൻ പറഞ്ഞു നീയും ആ ബെറ്റിൻ്റെ കാര്യം അറിയുമെന്ന്. അപ്പോൾ നിന്റെ മനസ്സിൽ എന്നോട് എന്തെങ്കിലും ഒരു സ്നേഹം ഉണ്ടെങ്കിൽ നീ എന്നെ പ്രപ്പോസ് ചെയ്യുമെന്ന്. പക്ഷേ അപ്പോഴും അവൻ്റെ വാക്കുകൾ എൻ്റെ മനസ്സിൽ മുഴങ്ങി. എൻ്റെ പെണ്ണ് അവൻ്റെയാണെന്ന്. അതൊക്കെ കൊണ്ടാ അന്ന് എനിക്ക് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അവളുടെ പ്രണയം സ്വീകരിക്കാൻ തയ്യാറായത്. അല്ലാതെ അവളും ഞാനും തമ്മിൽ മരം ചുറ്റി പ്രേമവും കറങ്ങാൻ പോക്കും ഒന്നും ഇല്ലായിരുന്നു. ആകെ ഞാൻ ചെയ്തത് അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങാൻ കുറേ കാശ് ചെലവാക്കി, അത്രേ ഉള്ളൂ. അന്ന് അവൾ നിങ്ങളെ കളഞ്ഞിട്ട് പോയില്ലായിരുന്നെങ്കിലോ? അപർണ ദേഷ്യത്തോടെ ചോദിച്ചു. അവളെ കെട്ടിയനെ, അല്ലാതെ എന്ത് ചെയ്യാനാ? ആഹാ, നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയൊക്കെ ആയിരുന്നല്ലേ? അന്ന് ആ കല്യാണം അങ്ങ് നടന്നിരുന്നെങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. അപർണ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൾ പറഞ്ഞു തീരും മുമ്പേ ഇന്ദ്രൻ അവളെ തല്ലാനോങ്ങി. മേലിൽ നീ ഇങ്ങനെ വല്ലതും പറഞ്ഞാ ഉണ്ടല്ലോ നിന്നെയും കൊല്ലും ഞാനും ചാവും, നോക്കിക്കോ. അല്ലാതെ നിന്നെ ഒറ്റക്ക് ചാവാൻ ഞാൻ വിടില്ല. എന്നും എൻ്റെ നെഞ്ചിൽ നീ മാത്രമേ ഉള്ളൂ. ആ സ്ഥാനത്താരെയും ഞാൻ പ്രതിഷ്ഠിച്ചിട്ടില്ല. അതുകൊണ്ടാ അവൾ ഞാനുമായിട്ടുള്ള കല്യാണത്തിൽ നിന്നും പിന്മാറിയിട്ടും എനിക്കതൊന്നും ഒരു പ്രശ്നമേ അല്ലാതിരുന്നത്. നീ എൻ്റെയാ, എൻ്റെ മാത്രം. അതുപോലെ ഞാൻ നിൻ്റെ. നമ്മുടെ ഇടയിൽ മറ്റാരുമില്ല. അതുകൊണ്ടാ നിന്നെ എനിക്ക് തന്നെ കിട്ടിയത് എന്നും പറഞ്ഞ് ഇന്ദ്രൻ തൻ്റെ ചക്കിപ്പൂച്ചയെ ചേർത്ത് പിടിച്ചു. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ അധരങ്ങൾ അപർണയുടെ നെറ്റിയിൽ പതിഞ്ഞു. ഡാ ഇന്ദ്ര, വാതിലുറക്ക്. മോളെ ചക്കി.
ആരെങ്കിലും ഒന്ന് വാതിൽ തുറക്ക്. വാതിലിൽ തട്ടി വിളിച്ചുകൊണ്ട് അഭി പറഞ്ഞു. അഭിയുടെ ശബ്ദം കേട്ട് അപർണ ഇന്ദ്രനിൽ നിന്നും വിട്ടുമാറി. അഭിയേട്ടൻ, അഭിയേട്ടൻ എന്താ ഇവിടെ? അപർണ സംശയത്തോടെ ചോദിച്ചു. ഇന്ദ്രനും അതേ ചിന്തയിലായിരുന്നു. ഈ സമയം അവനെന്താ ഇവിടെ? ഡാ ഇന്ദ്ര, വാതിൽ തുറക്ക്. അഭിയുടെ ശബ്ദം കേട്ട് ഇന്ദ്രൻ പെട്ടെന്ന് പോയി വാതിൽ തുറന്നു. വാതിൽ തുറന്നതും അഭി ഇന്ദ്രനെ രൂക്ഷമായി നോക്കി മുറിക്കകത്തേക്ക് കയറി. അപർണയെ കണ്ടതും അഭി ആശ്വാസത്തോടെ ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. മോളെ, നിനക്കെന്തെങ്കിലും പറ്റിയോ? നിന്നെ ഇവൻ വല്ലതും ചെയ്തോ? ഇന്ദ്രനെ നോക്കി അഭി അപർണയോട് ചോദിച്ചു. ഏയ് ഇല്ലേട്ടാ, ജിതേട്ടൻ എന്നെ ഒന്നും ചെയ്തില്ല. പിന്നെ നിന്റെ കണ്ണൊക്കെ എന്താ കരഞ്ഞു കലങ്ങിയിരിക്കുന്നത്? അഭി ഉത്കണ്ഠയോടെ ചോദിച്ചു. അവൾക്കൊന്നും പറയാനില്ലെന്ന് കണ്ടപ്പോൾ അഭി ഇന്ദ്രനെ നോക്കി. ഡാ, നീ എന്തിനാ കോളേജിൽ നിന്ന് ഇവളെ പിടിച്ചു വലിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? നീ അവളെ തല്ലിയോ? അല്ല, അവളെന്തിനാ കരയുന്നേ? അഭി ആദിയോടെ ചോദിച്ചു. ഇല്ലേട്ടാ, ജിതേട്ടൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു, അതാ എന്നെ കോളേജിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അല്ലാതെ ഒരു പ്രശ്നവും ഇല്ല. പിന്നെ എന്തിനാ മോളെ നീ കരഞ്ഞത്? അത് പഴയ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അറിയാതെ കരഞ്ഞു പോയതാ. അല്ല, ഏട്ടനാരാ അറിയിച്ച ജിത്തേട്ടൻ കോളേജിൽ നിന്ന് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന്? വിഷയം മാറ്റാൻ എന്നോട് അപർണ ചോദിച്ചു. അത് ഇന്ദു എന്നെ വിളിച്ചായിരുന്നു, നിന്നെ ഇവനെയും കോളേജിൽ കാണുന്നില്ലാന്നും ഇവൻ്റെ കാറും അവിടെ കാണുന്നില്ലാന്നും പറഞ്ഞു. അങ്ങനെ നിങ്ങളെവിടെ പോയെന്നറിയാൻ നിങ്ങളെ വിളിച്ചിട്ട് ഫോണും എടുത്തില്ല. അപ്പോഴാ അപ്പച്ചി വിളിച്ചു പറഞ്ഞത് ഇവൻ നിന്നെയും പിടിച്ചു വലിച്ച് മുറി കയറി വാതിലടച്ചെന്ന്. അപ്പച്ചി വിളിച്ചിട്ടും നിങ്ങൾ വാതിൽ തുറന്നില്ലാന്നും പറഞ്ഞു. കുറേ നേരമായി ഇതിനകത്ത് കയറിയിട്ടെന്ന്. ആകെ പേടിച്ച അപ്പച്ചി വിളിച്ചത്. അതാ ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോന്നെ. തൻ്റെ സഹോദരിയെക്കുറിച്ചുള്ള ഒരു സഹോദരൻ്റെ ഉത്കണ്ഠ അഭിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കിയ ഇന്ദ്രൻ്റെ മനസ്സിലും ഒരു നോവുണർന്നു. ഇന്ദ്രൻ അപർണയെ ചേർത്ത് പിടിച്ച് അഭിയുടെ അടുത്ത് വന്നു. ഡാ അഭി, ഞാൻ നിനക്ക് വാക്ക് നൽകുക. ദേ ഈ നിൽക്കുന്ന എൻ്റെ ചക്കിപ്പൂച്ചയെ അവളുടെ സഖാവ് ഒരിക്കലും വേദനിപ്പിക്കില്ലെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഇവളെ എൻ്റെ നെഞ്ചിലെന്നും ദാ ഇതുപോലെ ചേർത്ത് നിർത്തിക്കോളാം. ഏത് സങ്കടത്തിലും സന്തോഷത്തിലും ഇവളുടെ കൂടെ ഞാനുണ്ടാവും. ഈ എൻ്റെ നെഞ്ചിലെ മിടിപ്പ് അവസാനിക്കുന്നവരെ. ഇത് വെറും വാക്കല്ല, എൻ്റെ പ്രണയത്തിൻ്റെ മൂല്യമാണ്. ഇന്ദ്രൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അഭിക്ക് സന്തോഷമായി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ അനിയത്തിയുടെ പ്രണയം അവൾക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. അത് മതിയായിരുന്നു ആ സഹോദരനും. എൻ്റെ മോളെ, ശരിക്കും ഞാൻ പേടിച്ചുപോയി. അവൻ്റെ വരവും നിന്നെ മുറി കയറ്റി വാതിലടച്ചതുമൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ പേടിച്ചുപോയി. മോളുടെ ഈ തെളിഞ്ഞ മുഖം കണ്ടപ്പോഴാ അമ്മയ്ക്ക് സമാധാനമായത്.
വിദ്യ ആശ്വാസത്തോടെ പറഞ്ഞു കേട്ട് അപർണ അവരെ നോക്കി ചിരിച്ചു. എൻ്റെ അമ്മേ, ഞാനും പേടിച്ചു പോയിന്നേ. ലൈബ്രറി പോവാന്ന് പറഞ്ഞ് പോയവളാ, പിന്നെ ഇവളെ കണ്ടില്ല. ആ കാര്യം ഇന്ദ്രേട്ടനോട് പറയാൻ സ്റ്റാഫ് റൂമിൽ പോയപ്പോൾ ഏട്ടനെയും കാണുന്നില്ല. പിന്നെ ഇവരെ ഒക്കെ വിളിച്ചിട്ടും ഫോണും എടുക്കുന്നില്ല. അതാ ഞാൻ അഭിയേട്ടനെ വിളിച്ചു പറഞ്ഞത്. പിന്നെ വൈകിട്ട് ഇവിടെ വന്ന് നിന്നെ കണ്ടപ്പോഴാ സമാധാനമായത്. ചക്കി! ഇന്ദ്രന്റെ വിളി കേട്ട് ഇന്ദുവും വിദ്യ അമ്പരന്ന് നോക്കി. ഇതുവരെ ഇന്ദ്രൻ അവളെ ചക്കിയെന്ന് വിളിച്ചാരും കേട്ടിട്ടില്ല. അത് തന്നെ. എന്താ എല്ലാവരും ഇങ്ങനെ നോക്കുന്നേ? ഇന്ദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. അത് ചക്കി. തീരുന്നതിന് മുമ്പ് ഇന്ദ്രൻ ചോദിച്ചു. എന്താ നീ ചക്കിന്ന് കേട്ടിട്ടില്ലേ? ഇവളെ നീ അങ്ങനെയല്ലേ വിളിക്കുന്നേ? ഗൗരവത്തോടെ തന്നെ ഇന്ദ്രൻ ചോദിച്ചു. ആ, അത്. ഇന്ദ്രൻ പറഞ്ഞു തീരും മുമ്പ്, അമ്മേ, ചക്കിയതേ അച്ഛമ്മ അന്വേഷിക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. ആണോ? എന്നാ ചെല്ലു മോളെ, അച്ഛമ്മയ്ക്ക് മോളോട് എന്തെങ്കിലും ചോദിക്കാനാവും. നേരത്തെ അഭി വന്നപ്പോഴാ നിങ്ങൾ മുറിയിലുണ്ടെന്ന് അമ്മ അറിഞ്ഞത്. ഞാൻ അമ്മയോട് നിങ്ങൾ വന്നതൊന്നും പറഞ്ഞില്ലായിരുന്നു. നിങ്ങൾ ശരിക്കും എന്നെ പേടിപ്പിച്ച് കളഞ്ഞില്ലേ? സംസാരിക്കാനാണെങ്കിൽ ഇങ്ങനെ പാഞ്ഞു മുറിക്കകത്ത് കയറണമായിരുന്നോ? നിന്റെ ദേഷ്യത്തിന് നീ ഇവിടെ തല്ലുവെന്ന് ഞാൻ പേടിച്ചു. വിദ്യ അപർണയെ ഇന്ദ്രനെ നോക്കി വീണ്ടും പറഞ്ഞു. ആ പോട്ടെ അപ്പച്ചി, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, ഇനി അതൊന്നും ഓർക്കണ്ട. അപർണ അതും പറഞ്ഞ് അച്ഛമ്മയുടെ മുറിയിലേക്ക് നടന്നു. അവൾ അച്ഛമ്മയുടെ മുറിയിലേക്ക് കയറുന്നതിന് മുമ്പേ അവളെ പിറകിൽ നിന്നും ആരോ പിടിച്ച് അപ്പുറത്തെ മുറിയിലേക്ക് വലിച്ചുകൊണ്ട് പോയിരുന്നു.